ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് നോമ്പ് ഇറക്കാൻ വേണ്ടിയിട്ട് നമ്മളെ അടുത്തുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മളിന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസും ചിക്കൻ കടായും. അപ്പം നമ്മളതിലുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്, അതുള്ള പച്ചക്കറിയൊക്കെ വെച്ചിട്ട് നമുക്ക് ചെറിയ രീതിയിലായിട്ട് ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അപ്പോൾ രണ്ട് കോഴിമുട്ട ഉണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ ഞാൻ രണ്ട് കോഴിമുട്ട അങ്ങോട്ട് നല്ലോണം ഒന്ന് ചില്ലിയാക്കി ഇങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടണേ. ഉപ്പ് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട്, ആരും കമൻറ്റ് ചെയ്യണില്ല. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മളെ വീഡിയോസിൽ എന്തൊക്കെ പോരായ്മകളുള്ളതുണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്നാലേ നമുക്ക് ആ വീഡിയോസിലൊക്കെ കമൻറ്റൊക്കെ നിങ്ങൾ ഇട്ടാലാണ് നമുക്ക് തിരുത്താൻ പറ്റുക. അപ്പം നമ്മൾ കോഴിമുട്ട നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാൻ വിചാരിച്ച് കടായി വെക്കട്ടെ എന്ന്. പിന്നെ നമുക്ക് ഭക്ഷണം ചോറ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ. കറി റെഡിയായിട്ട് നമുക്ക് ഭക്ഷണം റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. എന്നാൽ ചൂട് അറിയില്ല, നല്ല മഴ അങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കടായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ, ചിക്കൻ കടായി. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കുന്ന രീതി ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോസ് ഇട്ടിനി കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോസിൽ നിങ്ങൾക്ക് പറയണില്ല. നമ്മൾ അതിലേക്കുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഇട്ടാട്ടെ ഉള്ളിയൊക്കെ ഇട്ട് നമ്മളൊന്ന് കടായി വെക്കട്ടെ കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. റാഹത്തല്ല എല്ലാവർക്കും? എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തട്ടോ. ഞങ്ങളെ ദുആയിൽ നിങ്ങളും ഉണ്ടാവും. അപ്പം നമ്മളതിലേക്കുള്ള ആവശ്യത്തിനുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇടട്ടെ കേട്ടോ. ഉള്ളി ഒന്ന് വാടി വന്നിട്ട് അതിൻ്റെ ശേഷം നമുക്ക് തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് ഇടട്ടെ കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടേനി. എന്നിട്ട് ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് അതിലേക്കുള്ള മസാലയും കാര്യങ്ങളും ഇടാം. അതിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മൾ ചിക്കൻ പൊരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിച്ച് ഇങ്ങനെ റെഡിയാക്കുന്നുണ്ട്. അതിന് രണ്ട് കഷ്ണം എടുത്തിട്ട് നമുക്കതൊന്ന് ചില്ലിയാക്കി എടുക്കണം കേട്ടോ, നമ്മളെ ഫ്രൈഡ് റൈസിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ചിക്കനും മുട്ടയൊക്കെ വാടിയിട്ട് കുറച്ചുള്ള പച്ചക്കറിയൊക്കെ വാടിയിട്ടിട്ട് നമുക്കൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ കടായിലേക്കുള്ള മഞ്ഞൾപ്പൊടിയും മുളകും പൊടി, മല്ലിപ്പൊടി, എല്ലാ പൊടികളും ഇടാം കേട്ടോ. പിന്നെ നമ്മൾ കറി മസാലയും ചിക്കൻ മസാലയും ഒക്കെ എന്നിട്ട് ഒന്ന് നല്ല ഫ്രൈ ആയിട്ട് വെക്കാം. നല്ല ടേസ്റ്റാണ് അങ്ങനെ വെച്ചാൽ. അപ്പം ഞാനത് നോക്കുക ചിക്കൻ മസാല തന്നെയല്ലേ എന്നുള്ളത്. അപ്പം നമ്മളെ ഈ ബോട്ടിലൊക്കെ ഉണ്ടല്ലേ, നമ്മളിതൊരു മുട്ടായിൻ്റെ ബോട്ടിലാട്ടോ. അതിലേക്കാണ് നമ്മൾ നമ്മളെ മസാലപ്പൊടികളൊക്കെ ഇട്ട് വെച്ചത് കേട്ടോ. നല്ല ഭംഗിയാണ്. അങ്ങനത്തെ കുറച്ച് ബോട്ടിലുകളുണ്ടായിനി. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ കടായിയൊക്കെ റെഡിയായി. ഇനി നമ്മൾ ചോറ് വെക്കട്ടെ കേട്ടോ. അരിയൊക്കെ നല്ലോണം കഴുകി പെറുക്കി വെച്ചിട്ടോ. അപ്പോഴത്തേന് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിന് കേട്ടോ. നമ്മളെ ഫ്രൈഡ് റൈസിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിന്. അരി നന്നായിട്ടൊന്ന് കഴുകി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ കഴുകണ സമയത്ത് നമ്മൾ ആ അരി പൊടിഞ്ഞ് പോവരുത് കേട്ടോ. പൊടിയണത് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ കഴുകി ഇതാ വെള്ളം തിളച്ച് വന്നാണ്. അപ്പം നമ്മൾ അതിലേക്ക് ഇടുക കേട്ടോ. അപ്പം ഞാൻ അതുപോലെ തന്നെ കറുകാമ്പട്ട അതൊക്കെ അതിലേക്ക് ഇട്ടിട്ട് രണ്ട് ഏലക്കായ എല്ലാം അതും ഇട്ടണം. ഉപ്പ് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് നല്ലോണം ഇളക്കി ഒന്ന് മൂടി വെക്കട്ടെ. അപ്പോഴത്തേനും നമ്മളെ ഭക്ഷണമായി വരുമ്പോഴത്തേന് നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചോറിലേക്ക് കുറച്ചൊന്ന് ചെറുനാരങ്ങന്റെ നീരൊന്ന് ഉറ്റിച്ച് കൊടുക്കണം കേട്ടോ. വേറിട്ട് ഇങ്ങോട്ട് കിട്ടുമല്ലോ. അപ്പോൾ നമ്മളെ എന്താ റൈസ് വേവാനായിന് കേട്ടോ. ഇനി നമുക്ക് അന്ന് ഊറ്റിയെടുക്കണം. നമ്മൾ കൊട്ടക്കൈയിൽ വെച്ചിട്ട് ഇങ്ങോട്ട് ഊറ്റിയെടുക്കാം കേട്ടോ. ഈ പാത്രത്തിലേക്കാണ് ഞാൻ ഊറ്റിയിടുന്നത്. അപ്പോൾ വെള്ളം ഇങ്ങോട്ട് വാർന്ന് പോവുകയും ചെയ്തോളൂല്ലോ. അപ്പം നന്നായിട്ട് ഒന്നായിട്ട് ഊറ്റിയെടുക്കട്ടെ. നല്ല കളറിലുണ്ടോ, നല്ല വെളുത്ത കളറിൽ തന്നെ ഇതാ നല്ല രീതിയിൽ തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല പാകം വേവും. ഇനി നമുക്ക് ഫ്രൈഡ് റൈസിലേക്കുള്ള ബാക്കി കൂട്ടുകൂട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് കൂട്ടട്ടെ. നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ കേട്ടോ. നമ്മളതിൽ ഉണ്ടായിനത് ഒരു കേബേജ് ഉണ്ടായിനി, ചെറിയൊരു കഷ്ണം കേബേജ് ഉണ്ടായിനി, ക്യാരറ്റ് ഉണ്ട്, അതുപോലെ നമ്മളൊരു ബീൻസ് പയറാണ് വേണ്ടിയത്. അതില്ല നമ്മളെ സാധാ പയറുള്ളത് ഉള്ളത് വെച്ചിട്ട് ഉണ്ടാക്കുക. അതന്നെ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ എല്ലാ സാധനവും നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നേ. ഇപ്പം നമ്മളെ ഉള്ളത് വെക്കുക, എങ്ങനെ വെച്ചാലും ഒക്കെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് മാറ്റങ്ങളുണ്ടാവും. അപ്പം ഞാൻ വിചാരിച്ചുള്ളത് വെക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്ക് ഇതന്ന് വേണ്ടിയതെന്ന് പറഞ്ഞു. ഞാനതാ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. ഓരോന്ന് ചെറിയ വേവ്, ഒരു കടിക്കണ വേവായാൽ മതിയല്ലോ, അതാണല്ലോ അതിലേക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഞാനിട്ട് വേവിച്ചുകൊണ്ടിരിക്കുക. അന്നന്ന് അടിച്ചിട്ട് വെച്ചാൽ അന്ന് ആവി കിടന്നൊന്ന് വെന്തോളൂ കേട്ടോ. അധികം വേവാവും വേണ്ട, പാകത്തിനുള്ള നമ്മൾ കടിക്കാനുള്ളൊരു വേവായി കിട്ടിയാൽ മതി. ഇതൊക്കെ ആകുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. ഇതും ചിക്കൻ കടായിയൂടെ ആകുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാം കേട്ടോ. പിന്നെ അധികം എണ്ണയിലൊന്നുമല്ലല്ലോ ഉണ്ടാക്കണേ, നമ്മൾ എണ്ണയൊന്നും അധികം ഉപയോഗിച്ചില്ല കേട്ടോ, കുറഞ്ഞതാണ് ഉപയോഗിച്ചത്. ഇതൊക്കെ അതാ റെഡിയായിന്. ഒന്ന് നോക്കുമ്പോൾ നമുക്ക് ചോറ് കൂടുതലും ഇതിന്റെ മസാല കുറവ് കേട്ടോ, മസാല കുറവാണ്. അപ്പോൾ അതാ ഞാൻ ചിക്കനും മുട്ടയൊക്കെ അതിലേക്കിട്ട് റെഡിയാക്കിയതാണ്, ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ ചോറൊക്കെ അതാ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ എല്ലാ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി വെക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ച് ഇപ്പോൾ സമയമായത് 5:45 നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇപ്പോഴേ തന്നെ ചായക്ക് വെള്ളം അടുപ്പത്ത് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, ഒരു 6:15 ആയിട്ട് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ പാത്രമൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് അടുക്കളൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചാൽ നമുക്കൊരു വൃത്തിയാണല്ലോ. നമ്മളെല്ലാ പണികളും അത് കഴിഞ്ഞ്. അപ്പം ആദ്യമായിട്ട് നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് ഇതുവരെ എത്തിയത്. അൽഹംദുലില്ലാ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. നമുക്ക് നമ്മളെ വീടിങ്ങനെ ക്ലീനായി ഇങ്ങോട്ട് കാണുമ്പോൾ ഒരു വൃത്തിയാണല്ലോ, ഒരു മനസ്സിനൊരു സമാധാനമാണ്. ഒക്കെ ഞാനൊന്ന് ക്ലീനാക്കി ഒന്ന് അടിച്ചേരി വൃത്തിയാക്കി വെക്കട്ടെ. പുതിയ വീഡിയോ വരേക്കും. ബായ്.